നമസ്കാരം. ചേർത്തലയിൽ പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ട കുഴിമാടങ്ങളും ആ കുഴിമാടത്തിൽ നിന്ന് കിട്ടിയ അസ്ഥികളും തലയോട്ടികളും തന്നെയാണ് ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ദക്ഷിണേന്ത്യ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗംഗാവലി പുഴയുടെ തീരത്ത് ധർമ്മസ്ഥലയിൽ ഭക്തരായി എത്തിയ ആളുകളിൽ 1000-ഓളം സ്ത്രീകളെയും ഇതുപോലെ മൃഗീയമായി കൊല ചെയ്ത് പുഴയോരത്ത് സംസ്കരിച്ചിട്ടുണ്ട് എന്ന് ക്ഷേത്രത്തിലെ ഒരു ശുചീകരണ തൊഴിലാളി നാളുകൾക്ക് മുൻപ് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ വെളിപ്പെടുത്തൽ കേട്ട് ധർമ്മസ്ഥലയിലേക്കും മൂകാംബികയിലേക്കുമെല്ലാം തീർത്ഥയാത്ര പോകുന്ന മലയാളികൾ നടുങ്ങി തരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ചേർത്തലയിൽ പള്ളിപ്പുറത്ത് സെബാസ്റ്റ്യന്റെ വീട്ടിലും വീട്ടുവളപ്പിൽ നിന്നും മനുഷ്യരുടെ തലയോട്ടികളും തുടയെല്ലുകളും മറ്റ് അസ്ഥികളുമെല്ലാം കണ്ടെത്തിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. 2002 മുതൽ ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും കാണാതായ ഏതാണ്ട് 4 യുവതികളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് സെബാസ്റ്റ്യനുമായി അന്വേഷണം മുന്നോട്ട് പോകുന്നത്. സെബാസ്റ്റ്യന്റെ വീടിന്റെ തറയിൽ പാകിയിരുന്ന ഗ്രാനൈറ്റ് പൊളിച്ച് പരിശോധിച്ചപ്പോഴാണ് കൂട്ടക്കുഴിമാടങ്ങൾ കണ്ടത്. ആ വാർത്ത ഞങ്ങൾ ഇന്നലെ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. സെബാസ്റ്റ്യന്റെ 2 ഏക്കറോളം വരുന്ന ഇരുൾ മൂടിക്കിടക്കുന്ന കാട് പിടിച്ചു കിടക്കുന്ന പറമ്പിലെ കുളങ്ങളിൽ നിന്നും സ്ത്രീകളുടെ സാരിയും ബാഗും ഉൾപ്പെടെയുള്ള വസ്തുവകകൾ കണ്ടെത്തുകയുണ്ടായി. ഈ കുളങ്ങളിലെല്ലാം തന്നെ 2 കുളങ്ങളും ഒരു കിണറുമാണ് ഈ ഭൂമിയിലുള്ളത്. ഈ കുളങ്ങളിൽ പിരാനയും ആഫ്രിക്കൻ മുഷിയും പോലുള്ള മനുഷ്യരെ പച്ചയ്ക്ക് തിന്നുന്ന മത്സ്യങ്ങളെയും സെബാസ്റ്റ്യൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ സ്ത്രീകളുടെ, കാണാതായ സ്ത്രീകളുടെ മൃതശരീരാവശിഷ്ടങ്ങൾ ഈ മീനുകൾക്ക് ഭക്ഷണമായി സെബാസ്റ്റ്യൻ തള്ളിയിട്ട് കൊടുത്തിട്ടുണ്ടാവാം. തെളിവുകൾ നശിപ്പിക്കുന്നതിന് വേണ്ടി അത്തരം ക്രൂരകൃത്യങ്ങൾ സെബാസ്റ്റ്യൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയുള്ള നിഗമനത്തിലാണ് പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതിനിടയിലും ഞെട്ടിക്കുന്ന പല വിവരങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2002 മുതലാണ് എന്ന് പറയുമ്പോഴും 2013 ചേർത്തല കടക്കരപ്പള്ളി ആലുങ്കൽ സ്വദേശിയായ ബിന്ദു പത്മനാഭൻ എന്ന MBA സ്റ്റുഡന്റിനെ കാണാകുന്നത്. ബിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ ഇറ്റലിയിലായിരുന്നു. ഇറ്റലിയിലേക്ക് പോയതിനു ശേഷം സഹോദരിയുമായി യാതൊരു തരത്തിലും ബന്ധം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് പ്രവീൺ പറഞ്ഞത്. എന്നാൽ 2007 മുതൽ സഹോദരിയെ കാണാനില്ല എന്നാണ് പ്രവീൺ പോലീസിൽ പരാതി നൽകിയിരുന്നത്. അതെന്ത് തന്നെയായാലും 2007 മുതൽ ബിന്ദു പത്മനാഭനെ നാട്ടുകാരും കണ്ടിട്ടില്ല. ബംഗളൂരുവിൽ MBAക്ക് പഠിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ബിന്ദു പത്മനാഭൻ പോയിരുന്നത്. ഇടയ്ക്കൊക്കെ നാട്ടിൽ വന്നു പോകുന്ന ശീലക്കാരിയായിരുന്നു. എന്നാൽ സഹോദരൻ പ്രവീൺ ഇറ്റലിയിലേക്ക് പോയതിനു ശേഷം ബിന്ദു പത്മനാഭൻ നാട്ടിൽ മാതാപിതാക്കളോടൊപ്പമായിരുന്നു. മാതാപിതാക്കൾ മരിച്ചു കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളുടെ സ്വത്ത് ബിന്ദു പത്മനാഭനിലേക്ക് വന്നു ചേർന്നു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു ബിന്ദു പത്മനാഭന്റെ അച്ഛൻ പത്മനാഭൻ. പത്മനാഭന്റെ ഏക മകളായിരുന്ന പ്രവീൺ എന്ന സഹോദരനുണ്ട്. മകൾ എന്ന രീതിയിൽ ഏക മകളായിരുന്ന ബിന്ദു പത്മനാഭൻ തന്നെയാണ് പത്മനാഭന്റെ പെൻഷൻ കൈപ്പറ്റിയിരുന്നത്. 2005 ഒക്ടോബർ 5 വരെ ചേർത്തല സബ് ട്രഷറിയിൽ നിന്നും ബിന്ദു പത്മനാഭൻ പെൻഷൻ കൈപ്പറ്റിയതായ രേഖകളുമുണ്ട്. എന്നാൽ 2007 മുതൽ ബിന്ദു പത്മനാഭനെ കണ്ടവരാരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ ഇതിനിടയിൽ ബിന്ദു പത്മനാഭനും സെബാസ്റ്റ്യനും തമ്മിൽ വളരെ അടുത്ത സൗഹൃദം പുലർത്തിയിരുന്നു എന്നാണ് നാട്ടുകാരിൽ പലരും പറയുന്നത്. ബിന്ദു പത്മനാഭനെയും സെബാസ്റ്റ്യനെയും ഒരുമിച്ച് യാത്രകൾക്ക് കൊണ്ടുപോകുന്ന ചേർത്തല പള്ളിപ്പുറം സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ മനോജ് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ശരിയാകില്ല, അദ്ദേഹം തൂങ്ങി മരിക്കുകയായിരുന്നു. ബിന്ദു പത്മനാഭന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ട് മനോജിനെ ചോദ്യം ചെയ്യാൻ പോലീസ് വിളിപ്പിച്ചതിന്റെ തൊട്ട് തലേ ദിവസം തന്നെയാണ് മനോജ് സ്വന്തം വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. മനോജിന്റെ ഭാര്യ ഈ വിഷയത്തിൽ സെബാസ്റ്റ്യനെതിരെ കേസ് നൽകിയിട്ടുണ്ടായിരുന്നു. തന്റെ ഭർത്താവിന് സെബാസ്റ്റ്യൻ പല കാര്യങ്ങളും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് തന്നെയാണ് അന്ന് മനോജിന്റെ ഭാര്യ പോലീസിൽ പരാതി നൽകിയിരുന്നത്. ബിന്ദു പത്മനാഭന്റെ സഹോദരനായ പ്രവീണും ഇറ്റലിയിൽ നിന്ന് തിരിച്ചെത്തി നാട്ടിൽ വന്ന് സഹോദരിയെ കാണാനില്ല എന്ന രീതിയിൽ പരാതി നൽകിയിട്ട് നാളിതുവരെയായിട്ടും ആ പരാതിയിന്മേൽ അന്വേഷിച്ച പോലീസിന് യാതൊരു തുമ്പും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ നടുക്കുന്ന ചില കാര്യങ്ങളാണ് ഇതുമായി ഇപ്പോൾ പുറത്തു വരുന്നത്. ബിന്ദു പത്മനാഭന്റെ പേരിലുള്ള നിരവധി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ സെബാസ്റ്റ്യൻ വ്യാജ മുക്തിയാർ ചമച്ച് വിൽപ്പന നടത്തി തട്ടിയെടുത്തു എന്ന് തന്നെയുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ബിന്ദു പത്മനാഭന്റെ പേരിൽ അച്ഛൻ കൊടുത്ത ഇടപ്പള്ളിയിലുള്ള കോടിക്കണക്കിന് രൂപ വരുന്ന സ്വത്ത് വ്യാജ മുക്തിയാർ ചമച്ചാണ് സെബാസ്റ്റ്യൻ തട്ടിയെടുത്തത്. ഇത് സെബാസ്റ്റ്യനെ കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുന്ന കാര്യമല്ല. ബിന്ദുവിന്റെ മുക്തിയാറിൽ ബിന്ദുവിന്റെ ഫോട്ടോവിന് പകരം മിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഫോട്ടോയാണ് ബിന്ദുവിന്റെ ഫോട്ടോ ആണ് എന്ന് പറഞ്ഞിട്ട് പതിപ്പിച്ചിരുന്ന അവരാണ് ഈ രജിസ്റ്ററിലെല്ലാം ഒപ്പുവെച്ചിരിക്കുന്നത് എന്ന് കൂടി പറയപ്പെടുന്നു. പിന്നീട് ഈ മിനിയും സെബാസ്റ്റ്യനും തമ്മിൽ തർക്കമുണ്ടാകുന്നു. കാരണം സ്വത്ത് വിറ്റ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു നിശ്ചിത വിഹിതം മിനിക്ക് കൊടുക്കാമെന്നാണ് സെബാസ്റ്റ്യൻ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അത് കൊടുക്കാതായതോടുകൂടി മിനിയും മിനിയുടെ ഒരു സുഹൃത്തായ ബുക്രാന എന്ന് പറഞ്ഞ ഒരു സുഹൃത്തും സെബാസ്റ്റ്യനുമായി വഴക്കുണ്ടാക്കിയതായി പറയപ്പെടുന്നുണ്ട്. അപ്പോൾ സെബാസ്റ്റ്യൻ പറഞ്ഞ കാര്യം, ബിന്ദു പത്മനാഭൻ വിദേശത്ത് പോയപ്പോൾ അവിടെ വെച്ച് മരണപ്പെട്ടു, അതിനാൽ കൂടുതൽ മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇവരോട് പറഞ്ഞത്. ഈ കേസിൽ അടിമുടി ദുരൂഹമായ സംഭവങ്ങൾ തന്നെയാണ് സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. പിന്നീടാണ് ജൈനമ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ കാണാതാകുന്നു, ഐഷ എന്ന് പറഞ്ഞ സ്ത്രീയെ കാണാതാവുന്നു, സിന്ധു എന്ന് പറഞ്ഞ സ്ത്രീയെ കാണാതാവുന്നു. ഈ സ്ത്രീകളെല്ലാവരുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ടായിട്ടുണ്ട്. ഇവരുടെ ഫോണുകളിലേക്ക് വന്ന ഫോണുകൾ സെബാസ്റ്റ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സെബാസ്റ്റ്യന്റെ ഫോണുകളിലേക്കും ഇവരുടെ വിളി വന്നിട്ടുണ്ടായിരുന്നു. ഇവരിൽ പലരെയും കാണാതായിട്ടും നാളുകളോളം ഈ ഫോണുകൾ സെബാസ്റ്റ്യൻ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, റീചാർജ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ള വ്യക്തമായ രേഖകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ചേർത്തല പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ ആൾതാമസമില്ലാത്ത വീട് പരിശോധിക്കുമ്പോൾ ഞെട്ടുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കർണാടകയിലെ ധർമ്മസ്ഥലയിൽ കണ്ടെത്തിയതിന് സമാനമായ സ്ത്രീകളുടേതായ തലയോട്ടികളും അസ്ഥികളുമെല്ലാം കണ്ടെത്തിയ സാഹചര്യത്തിൽ സെബാസ്റ്റ്യൻ ഒരു സൈക്കോ കില്ലറാണ് എന്ന് തന്നെ, സീരിയൽ കില്ലറാണ് എന്ന് തന്നെ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. എന്നാൽ അതിബുദ്ധിമാനായ ഒരു കൊലപാതകി കൂടിയാണ്, കുറ്റവാളി കൂടിയാണ് സെബാസ്റ്റ്യൻ എന്ന് പോലീസ് വിലയിരുത്തുന്നു. കാരണം പോലീസ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അതിവിദഗ്ധമായ രീതിയിൽ പോലീസിനെ വട്ടം കറക്കുന്ന മറുപടികളാണ് സെബാസ്റ്റ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടത്തിൽ താൻ ഷുഗർ പ്രമേഹ രോഗിയാണ്, തനിക്ക് സമയാസമയങ്ങളിൽ മരുന്നും ഭക്ഷണവും കഴിക്കണം, വിശ്രമിക്കണം എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യലിനെ തടസ്സപ്പെടുത്തുന്ന വളരെ ബുദ്ധിപൂർവമായ നടപടിക്രമങ്ങളിലൂടെയാണ് സെബാസ്റ്റ്യൻ പോലീസിനെ വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും പോലീസ് സെബാസ്റ്റ്യന്റെ വീട്ടിലും വീടിന്റെ തറ പൊളിച്ച് നടത്തിയ പരിശോധനയിലുമെല്ലാം നിർണായകമായ തെളിവുകൾ കണ്ടെത്തിയിരിക്കുന്നു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യന് കൈയൊഴിഞ്ഞ് മാറി നിൽക്കാൻ പറ്റില്ല എന്ന് തന്നെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു.
ഇതിനെ മറികടക്കുന്നതിന് വേണ്ടി സെബാസ്റ്റ്യൻ ചില മുടന്തൻ ന്യായങ്ങളെല്ലാം മുന്നോട്ട് വച്ചിട്ടുണ്ടായിരുന്നു. താൻ തൻ്റെ വീട്ടിൽ സ്ഥിരം താമസിക്കുന്ന ഒരാളല്ല, പുറമേ ലോഡ്ജുകളിലും അല്ലെങ്കിൽ യാത്രകളിലുമൊക്കെ ആയിരിക്കും താൻ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് വല്ലപ്പോഴും ഒരിക്കൽ മാത്രം വീട്ടിൽ വരികയാണ് ചെയ്യാറുള്ളത്. 2 ഏക്കർ വിസ്തൃതിയുള്ള ഈ പറമ്പിൽ ആരെങ്കിലും കടന്നു കയറി ആരെങ്കിലും മറവ് ചെയ്തിട്ടുണ്ടാകാം, ഇത് തനിക്കറിയില്ല. അത്തരം മൃതശരീരാവശിഷ്ടങ്ങളും തലയോടുകളുമാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു ദുസ്സൂചനയാണ് ഇപ്പോൾ സെബാസ്റ്റ്യൻ പോലീസിന് മുന്നിൽ വയ്ക്കുന്നത്. ഇയാൾ പഠിച്ച കള്ളനാണ് എന്ന് ഇതുകൊണ്ട് തന്നെയാണ് പോലീസും തീർത്തു പറയുന്നത്. പോലീസിലെ SP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ വരെയാണ് സെബാസ്റ്റ്യൻ ഇത്തരം പരസ്പര വിരുദ്ധമായ കള്ളമൊഴികൾ കൊണ്ട് വട്ടം ചുറ്റിക്കുന്നത്. എന്നാൽ ഈ മരിച്ച സ്ത്രീകൾ എല്ലാവരുമായി തനിക്ക് ബന്ധമുണ്ടായിരുന്നു, നല്ല സൗഹൃദമായിരുന്നു, ആരുടെയും തിരോധാനവുമായി ബന്ധപ്പെട്ട് തനിക്ക് ബന്ധമില്ല എന്ന് തന്നെയാണ് സെബാസ്റ്റ്യൻ പോലീസിനോട് പറയുന്നത്. എന്നാൽ ജൈനമ്മ എന്ന സ്ത്രീയുടെ ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ അവിടെയും ഇവിടെയും തൊടാതെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് താനും. എന്തായാലും കാണാതായ ഈ 4 സ്ത്രീകളുടെ തിരോധാനത്തിന് പിന്നിൽ അല്ലെങ്കിൽ ഇവരുടെ കൊലപാതകത്തിന് പിന്നിൽ കൃത്യമായും സെബാസ്റ്റ്യന്റെ കറുത്ത കൈകളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പോലീസിന് ഇനിയും ചില തെളിവുകൾ കൂടി ആവശ്യമുണ്ട്. എന്തായാലും സെബാസ്റ്റ്യൻ കുടുങ്ങും എന്നുറപ്പായിരിക്കുന്നു. 2002 മുതൽ നാട്ടിൽ കാണാതായിരിക്കുന്ന സ്ത്രീകളുടെ വിശദ വിവരങ്ങൾ ശേഖരിച്ച് സെബാസ്റ്റ്യനുമായി ചുറ്റിപ്പറ്റി അന്വേഷിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരും പറയുന്നത്. ഇപ്പോൾ കാണാതായിരിക്കുന്ന ഈ 4 സ്ത്രീകളിൽ ഈ കണക്ക് അവസാനിക്കില്ല. ഇനിയും കൂടുതൽ പേർ ഇയാളുടെ കൈകളിൽ ഇരയായി വന്ന് വീണിട്ടുണ്ടാവാം. ഇയാൾ അവരെ മനഃപൂർവ്വം ഉപയോഗിച്ചിട്ടുണ്ടാവാം, വകവരുത്തിയിട്ടുണ്ടാവാം, അവരുടെ സ്വത്തുവകകൾ തട്ടിയെടുത്തിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് പറയുന്നത്. ഇയാളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് ഇയാൾ പണം കടം കൊടുത്തിട്ടുണ്ടായിരുന്നു, പലിശയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. 130ഓളം പവൻ തൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ ഇയാൾ പറഞ്ഞതായി പലരും പറയുന്നുണ്ട്. നാട്ടുകാരിൽ പലരും സെബാസ്റ്റ്യനെ കുറിച്ച് മോശമായ അഭിപ്രായ പ്രകടനം തന്നെയാണ് നടത്തുന്നത്. ഒരിക്കൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ പരിശോധന നടത്തിയ നാട്ടുകാരിൽ ചിലർക്ക് അവിടെ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ കോണ്ടം കണ്ടെത്താൻ സാധിച്ചിരുന്നു. സെബാസ്റ്റ്യൻ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഉടമയായിരുന്നു എന്നുകൂടിയാണ് പലരും പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും ഈ കാണാതായ സ്ത്രീകളുടെ തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യന്റെ കറുത്ത കൈകളുണ്ട് എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യൻ മാത്രമല്ല ഈ കുറ്റകൃത്യത്തിൽ പങ്കെടുത്തിരിക്കുന്നത് എന്ന് തന്നെയാണ് പോലീസും ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇയാളുടെ നിശ്ചയദാർഢ്യത്തിന് പിന്നിൽ കുലുങ്ങാത്ത രീതിയിൽ ചോദ്യം ചെയ്യലിനെ അഭിമുഖീകരിക്കുന്ന രീതി മനസ്സിലാക്കുമ്പോൾ ഇയാളുടെ പുറകിൽ മറ്റാരൊക്കെയുണ്ട്, ഇയാളുടെ സാമ്പത്തിക സ്രോതസ്സിന്റെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കേണ്ടതുണ്ട്. എവിടെ നിന്നെല്ലാം പണം വന്നിട്ടുണ്ട്, എങ്ങോട്ടെല്ലാം പണം പോയിട്ടുണ്ട്, ആരൊക്കെയായി ഇയാൾ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പരിശോധിച്ചാൽ ഈ കൊലപാതകങ്ങളുമായി അല്ലെങ്കിൽ ഈ സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യനെ ബന്ധിപ്പിക്കുന്ന മറ്റു കണ്ണികൾ ആരൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്താൻ തീർച്ചയായും സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നാട്ടുകാരും മറ്റുള്ള ആളുകളും ഒരേപോലെ തന്നെ വിശ്വസിക്കുന്നതും അഭിപ്രായപ്പെടുന്നതും. എന്തായാലും മിനി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വ്യാജ ഫോട്ടോ ഉപയോഗിച്ചാണ് ബിന്ദുവിൻ്റെ വ്യാജ മുക്തിയാർ തയ്യാറാക്കി എടപ്പള്ളിയിലുള്ള കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലം വിറ്റത് എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യനോടൊപ്പം സ്ത്രീകളടക്കം മറ്റു പലരും ഈ കേസിൽ സഹകരിച്ചിരുന്നു എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും സെബാസ്റ്റ്യൻ ഇനി പുറം ലോകം കാണില്ല എന്നുള്ള ഒരു നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. പോലീസ് കൂടുതൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു.